മിസ് ക്യാമ്പയിനിങ്, ഒരു ഇത്രയും ശരികൾ നടക്കുന്ന സമയത്തും ഇന്ത്യയിൽ ധാരാളം കുഴപ്പങ്ങളുണ്ടെന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. അത്തരമൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള BBC ഡോക്യുമെൻ്ററിയോട് ഉള്ള ശക്തമായ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടാണ് താങ്കളുടെ ഒരു ഡിസിഷൻ മേക്കിംഗ്, ഇനി നോ മോർ ഓഫ് ഇങ്ങനത്തെ ഒരു മിസ് ക്യാമ്പയിനിങ്ങിനെ കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരു നിലപാടിലേക്ക് എടുക്കുകയും, അതായത് എന്താണ് യഥാർത്ഥ ചിത്രമെന്ന് ലോകത്തിനോട് പറയണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ നോക്കുമ്പം നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള ക്യാമ്പയിനുകൾക്കെതിരെ ഒരു ഷീൽഡ് അല്ലെങ്കിൽ ഒരു ഉത്തരമെന്ന നിലയ്ക്കാണ് താങ്കൾ BJP പ്രവേശനം എന്ന് സംഭവിച്ചത്. അത്തരം ക്യാമ്പയിനുകൾ നിരന്തരമായിട്ട് ഇത്രയും വികസനങ്ങൾ നടക്കുമ്പോഴും ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകളെ പെരുപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പം ന്യൂനപക്ഷങ്ങൾ പ്രതിസന്ധിയിലാണെന്ന് പറയുന്ന ക്യാമ്പയിൻ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതിനെ ഒന്ന് റൈറ്റ്ലി പ്ലേസ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും സംഭവിക്കുക?
കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ആദ്യത്തെ 67 വർഷത്തിൽ കണ്ടതിനേക്കാൾ കൂടുതൽ വികസനവും കുതിപ്പും എല്ലാം നടത്തിയിട്ടുണ്ട്. അതൊരു സത്യമാണ്, അത് ഏത് ഫീൽഡ് നോക്കിയാലും.
അതിൽ വിദേശ ശക്തികൾക്ക് കാര്യമായ അസൂയയും അസ്വസ്ഥതയും ഉണ്ടാവും,
ഇപ്പം വളരെ ശക്തമായ ഒരു ഇന്ത്യ ആഗ്രഹിക്കാത്ത ഒരുപാട് വിദേശ ശക്തികളുമുണ്ട്.
ഫോഴ്സസ് ഉണ്ട്.
അപ്പം അവർ ഇവിടെ ഡിസ്ഗ്രന്റഡ് ആയിട്ടുള്ള പലരെയും ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. അപ്പം പലരും അവർ പൊളിറ്റിക്കൽ റെലവൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും അതിൻ്റെ ഭാഗമായി മാറുന്നു. ഇപ്പം BBC documentary എൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ്.
അതെ
കാര്യം BBC documentary അത് പ്രധാനമന്ത്രിയെ കരിവാരിത്തേക്കാൻ, അത് ഇന്ത്യയുടെ സുപ്രീം കോർട്ടും സുപ്രീം കോർട്ട് ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ് അവരെ ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയത്.
അതെ,
അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ അവർ ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ പരമാധികാരത്തെയും തന്നെയാണ് ചോദ്യം ചെയ്തത്. ഇപ്പം ഇവിടെ ഇപ്പം ഇന്ത്യക്ക് പുറത്തുള്ളൊരു ഓർഗനൈസേഷൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം പല കാരണങ്ങളുണ്ട്, അത് ഞാൻ വ്യക്തമായി എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇത് നിരന്തരം നടക്കുന്നതാണ്. കാര്യം നമ്മൾ കൂടുതൽ കൂടുതൽ ഇപ്പം കോവിഡിൻ്റെ സമയത്തും ലോകാത്തര നിലവാരമുള്ള 2 വാക്സിനുകൾ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയത്. പക്ഷേ പല കാരണങ്ങളാലും അതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ഇതിനകത്ത് വലിയൊരു ലോബി ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്.
അതിനും ശ്രമിച്ചിട്ടുണ്ട്.
കാര്യം എന്നാൽ അങ്ങനെ ഒരു വാക്സിൻ ഫോറിൻ മാർക്കറ്റിലേക്ക് പോകുന്നത് അവർക്ക് താല്പര്യമുള്ള ഒരുപാട് പേരില്ല, ഇല്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇന്ത്യ എന്നും ഇങ്ങനെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ട് നിൽക്കണം എന്ന് കരുതുന്ന
അതെ, നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന നമ്മുടെ ഇൻഡിജീനിയസ് പ്രോഡക്ട്സ് അത് വിദേശ മാർക്കറ്റുകളിലേക്ക് പോകുന്നത് തടയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റേർണൽ പ്രോഡക്റ്റുകളില്ലെങ്കിൽ ഇത് വലിയൊരു മാർക്കറ്റുമാണ് പലർക്കും. അങ്ങനെ എല്ലാ ഫീൽഡിലും ഇതുണ്ട്. ഇപ്പം കോവിഡിൻ്റെ സമയത്ത് നമ്മൾ രണ്ട് വാക്സിൻ്റെ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഇതുപോലത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പം പല പ്രതിരോധ രംഗത്തും സ്പേസ് സെക്ടറിലും കമ്മ്യൂണിക്കേഷൻ സെക്ടറിലും എല്ലാം നമ്മുടെ സ്വന്തം പ്രോഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ വലിയൊരു നെഗറ്റീവ് ക്യാമ്പയിനും അറ്റാക്കും എല്ലാം ഇന്ത്യയിലെ പല മാധ്യമ സ്ഥാപനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നതാണ്. ഇതൊക്കെ നല്ല ഉദ്ദേശത്തോടെ കൂടെയല്ല. അപ്പം ശക്തമായ ഇന്ത്യനെ ആഗ്രഹിക്കാത്ത ഒരുപാട് പേരുണ്ട്. അത് ഇന്ത്യക്കകത്തുമുണ്ട്, ഇന്ത്യക്ക് പുറത്തുമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ത്യക്കകത്തുള്ള അങ്ങനെയുള്ളവർ ഇന്ന് ഇന്ത്യക്ക് പുറത്തുള്ള അവരുമായിട്ട് കൂട്ടുചേർന്ന് ഒരു ഇന്ത്യ വിരുദ്ധ വലിയൊരു മുന്നണി ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 10 വർഷം ശ്രീ നരേന്ദ്രമോദിജി ഇതുപോലെ ഒരുപാട് അറ്റാക്കുകൾ കണ്ടെങ്കിലും അദ്ദേഹം അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയി. അപ്പം മുന്നോട്ട് മാത്രമേ പോയിട്ടുള്ളൂ. ഇനിയും അടുത്ത 5 വർഷത്തിൽ കൂടുതൽ ഇന്ത്യ ശക്തമാകും. മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകും. അപ്പം ഇന്ന് തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇക്കോണമിയാണ്. അതുപോലെ നാലാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി ശക്തിയാണ്. നമ്മുടെ ലൊക്കേഷനും പല കാരണങ്ങളാൽ കാരണം നമ്മൾ ഒരു എമർജിങ് മൾട്ടിപോളാർ വേൾഡിൽ ഒരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പോളായിരിക്കും. അപ്പം അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേർ കാണും. പക്ഷേ അത് റിയാലിറ്റിയാണ്. അപ്പം മുന്നോട്ട് പോകുന്തോറും റെസിസ്റ്റൻസ് ചിലപ്പോൾ കൂടും. പക്ഷേ ഇന്ത്യ മുന്നോട്ട് പോകും, അത് ആർക്കും തടയാൻ പറ്റില്ല.
പല സമയത്തും ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന മുന്നണികളിൽ അതിൽ തന്നെ പക്ഷപാതിത്വം കാണാറുണ്ട്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ജൈനന്മാർ, സിഖ്, ബുദ്ധ, ക്രിസ്ത്യൻസ്, ഇസ്ലാം, ഇതെല്ലാം ഫലത്തിൽ ന്യൂനപക്ഷങ്ങളാണ്. പക്ഷെ പലപ്പോഴും ന്യൂനപക്ഷം എന്ന് പറയുന്ന സമയത്ത് അതൊരു കമ്മ്യൂണിറ്റി മാത്രമാണെന്നുള്ള രീതിയിലാണ് പല സമയത്തും ഇവിടുത്തെ ഇടതു വലത് മുന്നണികൾ കൈകാര്യം ചെയ്യാറ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായ സമയം തൊട്ട്, ആ സമയത്തൊക്കെ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു. പക്ഷേ പാർട്ടി വളരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പം അന്ന് തന്നെ ഒരു സ്റ്റിഗ്മ ഉണ്ടാക്കാൻ വേണ്ടി ആൻറ്റി മൈനോറിറ്റി ആണെന്നൊക്കെയുള്ളൊരു നറേഷൻ ഉണ്ടാക്കി. പക്ഷേ അടുത്ത കാലങ്ങളിൽ ജനങ്ങളത് പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. കാര്യം ഇപ്പം ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങൾ, ഗോവ അതുപോലെ നോർത്ത് ഈസ്റ്റിലെ 8 സംസ്ഥാനങ്ങളുണ്ട്. അതിലൊക്കെ ഒരുവിധം ഈ പറയുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ക്രിസ്ത്യൻ വിഭാഗം ഒരു മെജോറിറ്റി പോലെയാണ്. ഇപ്പം 30% അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇവിടെ എല്ലാം കഴിഞ്ഞ 6-7 വർഷങ്ങളിൽ, ഇപ്പോൾ ഗോവയിൽ നേരത്തെ BJP സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 6-7 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒന്നും ഒരു MLA ഒരു MP പോലും ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഈ 8 സംസ്ഥാനങ്ങളിൽ 7 എണ്ണം NDA ഭരിക്കുന്നു, 4 എണ്ണം BJP ഒറ്റയ്ക്ക് ഭരിക്കുന്നു, 7 എണ്ണം മറ്റു 3 എണ്ണം സഖ്യകക്ഷികളോടൊപ്പം ഭരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം അവിടെ എല്ലാം ക്രിസ്ത്യൻ സമുദായമായാലും അവരെല്ലാം BJPയിൽ പൂർണ്ണ വിശ്വാസത്തോടെയാണ് വോട്ട് ചെയ്യുന്നത്. അതിന് കാരണം മോദിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ ആക്ട് ഈസ്റ്റ് പോളിസി കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ആ ഏരിയയിൽ ഫുള്ളായിട്ട് ഡെവലപ്മെൻ്റ് ആയിരുന്നു നമ്മുടെ ഫോക്കസ് മുഴുവൻ. ഏകദേശം 6 ലക്ഷം കോടിയിലധികമാണ് അവിടെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റിന് സ്പെൻഡ് ചെയ്തത്.
പലപ്പോഴും വർഗീയതയുടെ മരുന്ന് എന്ന് പറയുന്നത് ഡെവലപ്മെൻ്റ് ആണ്.
അപ്പം
ഇപ്പം കാശ്മീരിലൊക്കെ ആയാലും
വർഗീയത ഈ പറയുന്ന പോലെ വർഗീയതയൊന്നും ഇല്ല. കാര്യം ഇപ്പം നോർത്ത് ഈസ്റ്റ് തന്നെ നോക്കിയാൽ അപ്പം 10 വർഷം മുമ്പ് അവിടെ ഏകദേശം 5-ഓ 6-ഓ സംസ്ഥാനങ്ങളിൽ ഒരു ആംഡ് കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഒരു സംസ്ഥാനം ഒഴിച്ച് ബാക്കിയെല്ലാം പൂർണ്ണമായിട്ടും ശാന്തമായി.
സമാധാനമാണ്.
ഇപ്പം അസാമിലും നാഗാലാൻഡിലുമൊക്കെ അവരുടത്തെ ലാസ്റ്റ് ഈ റെബലിയൻ ചെയ്തുകൊണ്ടിരുന്നവരും കഴിഞ്ഞ 6 തൊട്ട് 12 മാസത്തിനിടയിൽ ആയുധം വെച്ച് കീഴടക്കി. അവിടെയെല്ലാം പൂർണ്ണ സമാധാനമായി.
പക്ഷെ പലപ്പോഴും കലാപം മാത്രമേ ഇവിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുള്ളൂ, സമാധാനം റിപ്പോർട്ട് ചെയ്യാറില്ല.
അതെ, അപ്പോൾ കേരളത്തിൽ അതാണ് വിഷയം. കാര്യം ഇവിടെ ഒരു പർട്ടിക്കുലർ നറേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതായത് ഇന്നും ഇപ്പോൾ LDF ആയാലും UDF ആയാലും ഇവിടുത്തെ ഒരുവിധം ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മാധ്യമങ്ങളായാലും ഇവരെല്ലാം അവസാനം ഒരു നാഷണൽ ഇഷ്യൂവിൽ അല്ലെങ്കിൽ ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇവരെല്ലാം ഒന്നാണ്. ഇവരുടെ നറേഷനും ഒന്നാണ്, ഇവരുടെ സ്റ്റാൻസും ഒന്നാണ്. ഇവരുടെ ലക്ഷ്യം ഇവിടെയെങ്കിലും BJP വളരരുതെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി ഇവരൊരു നറേഷൻ ഉണ്ടാക്കും. അതിനുവേണ്ടി ഇവർ പറയുന്നു BJP anti മൈനോറിറ്റിയാണ്. എവിടെന്നെങ്കിലും ഒരു ഐസൊലേറ്റഡ് ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ അത് ആളി കത്തിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ തെറ്റായ നറേഷൻ ഇപ്പം മണിപ്പൂരിൽ നടക്കുന്നതായാലും അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ അതൊരു റിലീജിയസ് കോൺഫ്ലിക്റ്റ് അല്ല, പക്ഷേ ഒരു റിലീജിയസ് കോൺഫ്ലിക്റ്റായി മാറ്റാൻ ഇവരെ ശ്രമിക്കുന്നു, ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷെ അതേസമയം കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം കേരളത്തിൽ ഇപ്പം ഒരു മതമൈത്രിയുള്ളൊരു സംസ്ഥാനങ്ങളിലൊന്നാണിത്. ഇപ്പം ഈ പത്തനംതിട്ട തന്നെ ആയാലും ഇവിടെ ശബരിമല തന്നെ ഇവിടെയുണ്ട്, എരുമേലി ജമാഅത്ത് പള്ളി ഇവിടെയുണ്ട്. ഇപ്പം അയ്യപ്പന്മാരും അവിടെ ചെന്ന് തേങ്ങ ഉടച്ചിട്ടാണ് അവർ ശബരിമലയ്ക്ക് പോകുന്നത്.
അതെ, സത്യം.
അതുപോലെ പരുമല പള്ളിയുണ്ട് ഇവിടെ. പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെയും ചില സാമൂഹ്യ വിരുദ്ധർ അവർ ഇവിടെ വർഗീയത കുത്തിവെക്കാൻ ശ്രമിക്കുന്നു. ഇപ്പം അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ പൂഞ്ഞാർ പള്ളിയിൽ നടന്നൊരു വൈദികനെതിരെയുള്ള ആക്രമണം. അതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പിനെ വളഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ച സംഭവം. ഇതൊക്കെ ഈ സമയത്തെല്ലാം ഇവിടെ അതിനെതിരെ ശബ്ദമുയർത്തിയത്, ഇന്ന് ഇവിടെ പ്രോസിക്യൂട്ടഡായവരുടെ ഒപ്പം നിന്നത് BJP മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം പൂഞ്ഞാറിലെ ഈ സംഭവം നടന്നപ്പോഴും LDF ആയാലും UDF ആയാലും അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇപ്പം ഇവിടെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം അവിടെ പള്ളിയിലുള്ളവർ ലഹള ഉണ്ടാക്കാൻ നോക്കിയെന്നൊക്കെയാണ് പറയുന്നത്. അതായത് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്നൊരു സമീപനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അത് പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് ശ്രീ ആന്റോ ആന്റണിയെ കുറിച്ച് മിണ്ടിയേയില്ല. പിന്നെ അദ്ദേഹം പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ തീവ്രവാദ ശ്രമങ്ങളെ വരെ വെള്ളപൂശാൻ ശ്രമിച്ചൊരു വ്യക്തിയും കൂടെയാണ്. പക്ഷേ അതൊക്കെ ഇപ്പം പാലാ ബിഷപ്പിൻ്റെ കാര്യം വന്നപ്പോഴും അന്നും പ്രശ്നം പരിഹരിക്കാൻ അവിടുത്തെ പ്രോസിക്യൂട്ടഡ് സമൂഹത്തിൻ്റെ കൂടെ നിന്നതും BJP മാത്രമേ ഉള്ളൂ. അപ്പം മറ്റൊരു സംസ്ഥാന നേതാവോ ദേശീയ നേതാവോ പൂഞ്ഞാറിലെ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല ഒരു പാർട്ടിയുടെ. പക്ഷെ പ്രധാനമന്ത്രി തന്നെ ഇവിടെ വന്നപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചു. അപ്പം ശരിക്കും ഇവിടെ നടക്കുന്നത് ഈ LDFും UDFും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മാധ്യമങ്ങളും പറയുന്നതിന് നേരെ വിപരീതമാണ്. ഇന്ന് കേരളത്തിലായാലും എവിടെയായാലും BJPയുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ 140 കോടി ഇന്ത്യക്കാരെയും ഒരുപോലെ കാണുന്നു. എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോയി ഒരു വികസിത രാഷ്ട്രമായി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കുന്നു. അവിടെ ആരെയും നിയമം കയ്യിലെടുക്കാനൊന്നും നമ്മൾ സമ്മതിക്കില്ല. അതുപോലെ തന്നെ റൂൾ ഓഫ് ലോ എന്താണോ അത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും. അതിൽ ഇപ്പം ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നുള്ള വ്യത്യാസമൊന്നും നമുക്കില്ല. അതുപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാല് സമുദായങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവരും ഇവിടുത്തെ മഹിളകളും ഇവിടുത്തെ യുവതി യുവാക്കളും ഇവിടുത്തെ കർഷകരും ഒക്കെയാണ്. അല്ലാതെ ഈ രാഹുൽ ഗാന്ധി ഇന്നും കാസ്റ്റ് സെൻസസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കും. അദ്ദേഹം ഈ സൊസൈറ്റിയെ കാസ്റ്റിൻ്റെ ബേസിസിൽ ഒരിക്കൽ കൂടെ ഡിവൈഡ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണും. ഇവിടെ ആയാലും എവിടെയായാലും, അപ്പം ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അവർക്ക് പ്രൊട്ടക്ഷൻ നൽകി ഈക്വൽ റൈറ്റ്സ് കൊടുത്ത് കോൺസ്റ്റിറ്റ്യൂഷണലി അലൈഡ് ആയിട്ടുള്ള എല്ലാ റൈറ്റ്സും കൊടുത്ത് ഈക്വാളിറ്റി കൊടുത്ത് അവരെ എല്ലാവരെയും ഒരുമിച്ച് ഈ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് ആ എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഇന്ത്യയെ വികസിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നത്.